ഇപ്പൊ ഇതെല്ലാം കുറെ.
ഞാനാണെ ഡൊണാൾഡ് ഡക്കാ.
അത് മെയിൻ സാധനം കയ്യിലിട്ട് ഏറ്റവും.
അതല്ലേ? ആ
പിന്നെ നമ്മുടെ പ്രാവ്.
ആ ആ മറ്റേ കുടുക്കൾ പറ്റുമോ ഇപ്പം? സൗണ്ട് അത്രേ ഉള്ളോ?
ആ പെയറായിട്ടുണ്ടേ, നല്ല രസമാണ്. ഒരു 10, 10:30 ആകുമ്പോൾ ആ വെയിലൊക്കെ വരുമ്പോഴത്തേന് ഇമ്മാരെ സൗണ്ട് കേൾക്കാൻ
കുയിലാണെങ്കിൽ ഇങ്ങനെ
ആ, അത് കറക്റ്റാ.
മറ്റേ ആ
ദൂരെ നിന്ന് കിട്ടും.
പ്ലെയിൻ പോകുന്നൊക്കെ പോയി ഇപ്പം.
പിന്നെ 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 അതിൻ്റെ കൂടെ വേറെ സൗണ്ട് വൈകുന്നേരം ആകുമ്പോൾ അതും ചില സമയം ഫീൽ. പിന്നെ മൂങ്ങയല്ലേ, മൂങ്ങ രാത്രിയിലെ.
ഊ who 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 ഊ who who ഊ who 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 ഊ who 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 who. അത് സൗണ്ട് കൂടി പോകും വേണേ.
കുടുക്കെടുക്കും.
പിന്നെ മറ്റേ സ്ഥലേ
കാട്ടുവഴി അറിയാമോ? കാട്ടുവഴി.
ആ സാധനമുണ്ട്.
ആ
കാട്ടുവഴി ഇങ്ങനെ കേട്ടില്ല, നമ്മുടെ അധികം ഇവിടെ ഇല്ലല്ലോ സാധനം, കണ്ടില്ല, ഓടിട്ടില്ല.
ഇവിടെ ഇഷ്ടമുണ്ട്. വല്ലാത്തൊരു സൗണ്ടാ അത് എടുക്കാൻ,
ആ
ആ ആ ആ
ഭയങ്കര ഫ്രീക്വൻസി സൗണ്ടാ അത്.
ടെറിബിൾ സാധനമാണ്.
അയ്യോ പോയി. അങ്ങനെ അതിൻ്റെ
ആ.
കൊക്കിനൊക്കെ വേറെ സൗണ്ടല്ലേ? കൊക്ക് അതിൻ്റെ സൗണ്ട് വ്യത്യാസമുണ്ടോ?
ഇപ്പം ഏതാ ചലിച്ച് നമ്മുടെ ചില കേട്ടിട്ട്.
ആ കുരുവിയോട് കുരുവി,
ആ, തിരിച്ചടിക്കുന്നുണ്ട്.
എതിർവാക്ക് കിട്ടി.
അത് ചൂളയല്ലേ?
എന്നാ രസമല്ലേ കേൾക്കാൻ വൈകുന്നേരങ്ങളിൽ.
ആ ആ ആ,
അത് മറ്റേ ചൂളയാ, എട്ടവാലൻ.
അല്ല, അത് ചെറിയ പക്ഷേ എട്ടവാലനാണോ?
എട്ടവാലനാ.
ഏറ്റവാലുണ്ട്.
ആ,
എട്ടവാലനോ അല്ലെങ്കിൽ എട്ടം തലയോ?
എട്ടവാലൻ കറുത്തതില്ലേ?
ആ അല്ല നോക്കി
പിന്നെ മമ്മിയല്ലേ പഠിച്ചത്. മമ്മി ഉടനെ പിന്നെ ഇതിട്ട് ഇങ്ങനെ കിടക്കുന്ന വെച്ചിട്ട് പുതപ്പിൻ്റെ അകത്തോട് നോക്കി. അപ്പം എടാ മലയൊക്കെ വയ്ക്കണം ഉറക്കടാ.
സിംഗം സിംഗം സിംഗത്തിനോട് പറഞ്ഞു.
സിംഹം
അയ്യോ,
പിന്നെ ഏതാ കുറയ്ക്കണോ?
മോനല്ല, പിന്നെ വേറെ ആന.
പട്ടിയൊക്കെ വെക്കാം, പട്ടിയൊക്കെ.
ആന.
ആന ആണല്ലോ.
ആ,
ആ
ആനയുടെ സൗണ്ട് മറ്റേ ചിഹ്നം ചിഹ്നം വിളിക്കുന്നു. ആ, അത് ലൈവ് സാധനം കേട്ടോ.
പിന്നെ അതിൻ്റെ വേറെ ആന കൊച്ചാനാണെങ്കിൽ
ആ, അത്
ആ
ആ അതായത്
ശരിയാ.
ആ
കുഞ്ഞ് കുഞ്ഞ്
കൊച്ചാന.
ഓ ആ,
ആ രണ്ടു മൂന്നെണ്ണം വിട്ട് കഴിയുമ്പോഴല്ലോ
കളക്കം അറിയാവോ? കളക്കം
ചെയ്യും.
ഇത് ഹെൻറി ബേക്കർ കോളേജിൽ കാട്ടാന ഇറങ്ങിയെന്ന് പറഞ്ഞാൽ പോലീസ് വല്ലതും വരുമോ?
ഇനിയിപ്പോ എന്നാ കാട്ടാൻ ഇവിടെ
കളക്ക ഇങ്ങനെ
ആ, അങ്ങനെ ഉണ്ട്, അങ്ങനെ.
ഭയങ്കര മുഴക്കമല്ലേ.
അത് തന്നെ ഇതിൻ്റെ ഒരു വേറെ വെറൈറ്റിയാണ്, വെറൈഷനാ.
ആ
ആ, അത് തന്നെ, അത് തന്നെ.
അല്ലേ? പഴയ പട്ടിയൊക്കെ പണ്ടത്തെ നാടൻ പട്ടിയില്ലേ ചുമ്മാ ഉള്ളേ,
ആ ആ
എല്ലാം പോയെന്ന്. നമ്മളീ 30 വർഷം കഴിഞ്ഞ് ഇപ്പോഴാ.
പല ട്രാക്ക് ഡിലീറ്റ് അടിച്ചു.
നമ്മുടെ ഇവിടെ ഈ
ആ പഴയ ആ ഒരു പട്ടി ഒരു
പണ്ട് നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു ആൾസെഷൻ ഉണ്ടായിരുന്നു അല്ലേ? വേറൊരു ടൈപ്പ് സാധനമായിരുന്നു അത്.
ആ, അത് കറക്റ്റാ, അത് കറക്റ്റാ.
നടുങ്ങി നിൽക്കും, നടുങ്ങി.
അത് മറ്റേ ജർമ്മൻ ഷെപ്പേർഡ്.
പിന്നെ വേറെ ഉണ്ട് ഈ പൂടപ്പട്ടില്ല.
ആ
അങ്ങനെ അത് വേറെ സൈസാ.
ഒരുമാതിരി അലമ്പ്, ട്യൂൺ കറക്റ്റുണ്ട്, അലമ്പ് ഇച്ചിരി ഷാർപ്പ്, ഭയങ്കര പണി കിട്ടും അത്. പിന്നെ പാലക്കാട് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്തേക്ക് രാവിലെ ഒരു 6 മണി 5:30 ഒക്കെ ആയി. അപ്പോൾ ചുമ്മാ എന്നിട്ട് കൂടുതൽ രണ്ടുപേരെ എണീക്കാൻ താമസമാണേ, ഇച്ചിരി മടിയന്മാരാണ്.
ഞാൻ ഒന്നും ചെയ്യാറില്ല.
അപ്പോൾ അവിടെ വന്നിട്ട് രാവിലെ എണീറ്റേ
അലാറം.
കോഴി നല്ലതെന്ന് വെച്ചാൽ ആ വേണ്ടല്ലേ, പറ്റില്ല.
ആ ഇത് ഇത്രേ കിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചപ്പോഴത്തേക്ക് കുറേ ദൂരെ നിന്ന്
വേറെ കോഴി ഒറിജിനലാ
ആ
അത് വരും, അത് വരും, അത് വരും.
കുറച്ചുകൂടെ ദൂരെ നിന്ന്
കിട്ടുന്നു. കോഴിയെ കിട്ടുന്നുണ്ടോ?
ആ
അപ്പോൾ അതിൻ്റെ ആ ഏരിയ മൊത്തമായി. എന്നിട്ട്
ഇങ്ങനെ വെച്ചിട്ട് രണ്ടടി അടിക്കണം ആദ്യം.
ആ ആ ആടി അടി.
രണ്ടടി അടിച്ചിട്ടുണ്ടല്ലോ
ആ, അപ്പോൾ
ലാസ്റ്റ്
ആ അത്
അങ്ങേ
ഒരു സൗണ്ട് ഉണ്ട്.
ഇച്ചിരി ശ്വാസം കിട്ടാൻ വരുന്നു.
സൈഡിൽ നിന്നൊക്കെ കേൾക്കാം കോഴി കൂവുന്നു. ആ, എല്ലാം പോയി.
ആ എന്നിട്ട് അവർ പറയാം കേട്ടോ, ആ കോഴി ഒരെണ്ണം സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്, അവരവിടെ എന്നെ ചീത്ത വിളിക്കുകയായിരുന്നു കൂട്ടമായിട്ട്.
കോഴി ഞാൻ ഏത് സമയത്തും കൂവിക്കാം
ആ ഒരെണ്ണം വിട്ടാൽ മതി.
അങ്ങനെ.
ഞാൻ.
അപ്പോൾ മുട്ട.